Bigg Boss Malayalam season സിക്സിലെ മത്സരാർത്ഥികളാണ് അഭിഷേക് ജയദീപും ജാൻമണി ദാസും. അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി ദാസ്. അതേസമയം മോഡലിംഗിലൂടെയാണ് അഭിഷേക് ശ്രദ്ധ നേടിയത്. ബിഗ് ബോസിൽ ഇരുവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഫൈനൽ ഫൈവിലെത്താൻ ഇരുവർക്കുമായില്ല. പുറത്താവുകയായിരുന്നു ഇരുവരും. എന്നാൽ ഇവരുടെ സൗഹൃദം ബിഗ് ബോസിന് പുറത്തും തുടർന്നു. മിക്ക വേദികളിലും ജാൻമണിയും അഭിഷേകും ഒരുമിച്ചാണ് എത്താറുള്ളത്. ഇവരുടെ റൊമാൻസ് റീലുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ താൻ ഒരു ഗേ ആണെന്ന് അഭിഷേക് തുറന്നു പറഞ്ഞിരുന്നു.
ഇവരുടെ
റൊമാന്റിക് റീൽ വീഡിയോ കണ്ടതോടെ നിങ്ങൾ പ്രണയത്തിലാണോ എന്നാണ് അധികം പേരും തിരക്കിയത്. എന്നാൽ സുഹൃത്തുക്കളാണെന്നാണ് ഇവർ മറുപടി നൽകിയത്. എന്നാൽ ഇപ്പോഴിതാ ആ ഗോസിപ്പുകളെല്ലാം തന്നെ സത്യമാവുകയാണ്. ഇരുവരും വിവാഹം ചെയ്തിരിക്കുകയാണ്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാകുന്നത്. ഇവർ തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്.
ക്കുന്നത്.
അമ്പലത്തിൽ വെച്ച് താലി ചാർത്തി പരസ്പരം തുളസിമാല അണിയിച്ച് കയ്യിൽ പിടിച്ച് വീട്ടിലേക്ക് കയറുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ വിവാഹം റിയലാണോ എന്ന ചോദ്യത്തിന് ഇത്രയും നാൾ വന്ന ഗോസിപ്പുകൾക്കുള്ള മറുപടിയാണ് ഇതെന്ന് അഭിഷേക് പറയുന്നുണ്ട്.